അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് സങ്കടവും വിഷമവും നിറഞ്ഞ കഴിഞ്ഞ 3 ദിവസങ്ങൾ. ഈ ഒരു 3 ദിവസങ്ങളിൽ 40-ൽ പരം ആക്സിഡന്റ് കേസുകളാണ് ഇവിടെ വന്നത്. ഒരുപാട് പൈസയുള്ളവരും ധനികരും സാധാരണക്കാരും ചെറുപ്പക്കാരും വയസ്സന്മാരും എല്ലാം അതിലുണ്ടായിരുന്നു. മണ്ണിനു മീതെ മതിച്ചു നടക്കുന്ന നമ്മളെപ്പോലെയുള്ളവർ ഓർക്കണം വല്ലപ്പോഴും, ഇതൊക്കെ നമുക്കും വരാനുള്ളതാണ്. എനിക്കിതൊന്നും ബാധകമല്ല. പൊട്ടിച്ചിരിക്കാനും ഡാൻസ് കളിക്കാനും ഇല്ലെങ്കിൽ ആഡംബരങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും എന്തിനുമെന്ന് കരുതുന്ന വിഡ്ഢിയായ മനുഷ്യ, നിന്നോട് പറയാനുള്ളത്, ഒരു നാൾ വരാനുണ്ട്, ആരും സഹായത്തിനില്ലാതെ സ്വയം വേദന അനുഭവിച്ച് പടച്ച റബ്ബിന്റെ കാവൽ മാത്രമുണ്ടാവുന്നൊരു നാൾ. മറക്കരുത്, അഹങ്കരിക്കരുത്. വല്ലപ്പോഴും കണ്ണു തുറന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ മരണമെന്ന വികാരത്തെ ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. പടച്ച റബ്ബ് നല്ലത് ചിന്തിക്കാനും പടച്ചവനോടും പടപ്പിനോടും നന്ദി വിരലുള്ളവരായി ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മളിൽപ്പെട്ട ആർക്കും അപകട മരണങ്ങളില്ലാതിരിക്കട്ടെ. ഏവർക്കും ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.